Kothamangalam Marthoma ചെറിയ പള്ളിയിലെ കന്നി ഇരുപത് പെരുന്നാളിന് കൊടിയേറി. എൽദോ മാർ ബസേലിയോസ് ബാവയുടെ ഖബറിടത്തിലേക്ക് ഇനി വിശ്വാസികളുടെ ഒഴുക്കാണ്. കോഴിപ്പിള്ളി ചക്കാലക്കുടി മാർ ബസേലിയോസ് ചാപ്പലിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികൾ പ്രദക്ഷിണമായി ചെറിയ പള്ളിയിലേക്ക് എത്തിയതിനു ശേഷമാണ് കൊടിയുയർത്തിയത്.
Kothamangalam മാർത്തോമ ചെറിയ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാളിന് കൊടിയേറി. ബാവയുടെ പാദസ്പർശമേറ്റ് അത്ഭുത പ്രവൃത്തി കാണിച്ച കോഴിപ്പള്ളി ചക്കാലക്കുടി മോർ ബസേലിയോസ് ചാപ്പലിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികൾ പ്രദക്ഷിണമായി ചെറിയ പള്ളിയിലേക്ക് എത്തിയ ശേഷമാണ് കൊടിയുയർന്നത്. മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന വിശുദ്ധനായ മോർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാളിന് പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന നൂറുകണക്കിന് വിശ്വാസികൾ, ജനപ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഒക്ടോബർ നാല് വരെ നീണ്ടു നിൽക്കുന്ന പെരുന്നാൾ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നുമായി ലക്ഷക്കണക്കിന് സർവമത ഭക്തരാണ് എത്തിച്ചേരാറുള്ളത്. നാനാദേശങ്ങളിൽ നിന്നും കാൽനട തീർത്ഥാടകരായി പതിനായിരങ്ങൾ പള്ളിയിലേക്ക് പ്രവഹിക്കും. ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും Kothamangalam മേഖലാ മെത്രാപ്പൊലീത്ത ഏലിയാസ് മോർ യൂലിയോസിന്റെയും സഭയിലെ മറ്റു മെത്രാപ്പൊലീത്തമാരുടെയും സഹകാർമ്മികത്വത്തിലുമാണ് തിരുനാൾ ചടങ്ങുകൾ നടക്കുന്നത്. സഹവികാരിമാർ, ട്രസ്റ്റിമാരായ K K Joseph, Aby Chelatt, working committee അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ, ഭക്തസംഘടനാ ഭാരവാഹികൾ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.